തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ദേശമംഗലം കളവർക്കോട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവത്തിന് കൊടിയേറി.
ദേശമംഗലം കളവർക്കോട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവത്തിന് കൊടിയേറി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവ അരങ്ങേറും. ഡിസംബർ 13-നാണ് തൃക്കാർത്തിക മഹോത്സവം. ക്ഷേത്ര മേൽശാന്തി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കൊണ്ടയൂർ ശബരിനാഥിന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ ചെണ്ടമേളവും അരങ്ങേറി. എം ദാമോദരൻ മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ പ്രത്യേകം പൂജിച്ച കൊടിമരത്തിൽ പൂജ നടത്തി. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. സംഘാടകരായ പ്രസിഡന്റ് സനോജ് കളർക്കോട്, സെക്രട്ടറി അനീഷ് മാളവിക ഉണ്ണിയാട്ടിൽ, ട്രഷറർ സുധ തെക്കേപ്പാട്ട് എന്നിവരും മറ്റ് ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
ദേവിയുടെ കൽപ്പന പ്രകാരം നമുക്ക് കൊടിയേറി തന്നെ വേണമെന്നാണ് എല്ലാ വർഷവും പറഞ്ഞതിൻ്റെ ഇതിൽ നമ്മൾ ഇപ്രാവശ്യം കൊടിയേറ്റത്തോടു കൂടി ഉത്സവം തുടങ്ങുകയാണ്. 20 ദിവസം, 21 ദിവസം ഉത്സവമാണ്. 20 ദിവസം 21 ദിവസം സോപാന സംഗീതത്തോടു കൂടിയുള്ള വാദ്യമേളങ്ങൾ വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വൈകുന്നേരം സോപാന സംഗീതത്തോടു കൂടിയുള്ള ദീപാരാധനയോടു കൂടി ഓരോ ദിവസവും അവസാനിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ആവുന്നിടത്തോളം വൈകുന്നേരം ദീപാരാധനയ്ക്ക് വരികയും സോപാന സംഗീതത്തിൽ പങ്കെടുക്കുകയും അമ്മേ നാരായണ എന്നുള്ള മന്ത്രം ചൊല്ലി ദേവീശക്തി വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലും ഈ ദേശത്തെല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി കൊടിയേറ്റം നടത്തുകയാണ്.
News desk CCV.